ഇവിടുത്തെ ഗോഡൌണിൽ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന, ഒരു ലാഡർ പോലും കൊടുക്കാതെ, ഒരു സ്റ്റൂള് പോലും കൊടുക്കാതെ ഇത്രയും ചൂടത്ത് അവരെ അടുത്ത് പണിയെടുപ്പിക്കുക അവിടെ ചെയ്യുന്നത്. കൊല്ലംകാരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഈ ഷോപ്പ് ഇമാതിരി ആക്കിയിട്ട് ലാസ്റ്റ് കൊല്ലംകാരാ കുറ്റം പറയുന്നത്. ഇവിടെ കൊല്ലംകാര് വേണ്ടെന്നാ പറയുന്നത്. അവർ കൊല്ലം ആഘോഷിക്കുക.
കേക്ക് മുറിച്ച് അവരാഘോഷിക്കും. ഒന്നുമില്ല.
എല്ലാവർക്കും നമസ്കാരം. കൊല്ലം RK wedding mall എത്ര പേർക്കറിയാം? അത്യാവശ്യം ആൾക്കാർക്കറിയാം. കാരണം നമ്മുടെ ആക്ടർ വിക്രമാണ് ഇടക്കാലത്ത് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു ഈ RK wedding മോളിന്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ RK wedding മോളിൽ സാധനം മേടിക്കാനായിട്ട് പോകുന്നവരൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന സാധനം എന്ന് വെക്കുന്നത് അവിടെ ഉള്ള ഓരോ സ്റ്റാഫുകളുടെയും കണ്ണീരും പ്രാക്കും മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. അവരെ കൊണ്ട് അടിമപ്പണിയും പട്ടിപ്പണിയും ചെയ്യിപ്പിച്ച് ജോലിയില്ലെന്ന് പിരിച്ചും വിട്ട് പ്രാക്കും വാങ്ങിച്ചു കൂട്ടിയാണ് ഇവനൊക്കെ ഇങ്ങനെ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു സ്ഥാപനത്തിൽ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് ഒരിക്കലും നിന്റെയൊക്കെ അടിമയല്ല. അവർക്കും ചോദിക്കാനും പറയാനും കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുടുംബത്തിലെ ഓരോ പ്രാരാബ്ദങ്ങളും മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് നിന്റെയൊക്കെ പോലത്തെ സ്ഥാപനങ്ങളിൽ വന്നിട്ട് പണിയെടുക്കുന്നത്. അവിടെയൊക്കെ നിന്റെയൊക്കെ പണത്തിന്റെ കുന്തളിപ്പും മറ്റോ എടുത്ത പരിപാടികളൊക്കെ കാണിച്ച് അവരെ ഒരുമാതിരി പട്ടിപ്പണിയെടുപ്പിച്ച് ഒരുമാതിരി നിന്റെയൊക്കെ അടിമയാണെന്നുള്ള ചിത്രീകരണ സ്വഭാവം ഒന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ ഇനി ഈ 2024 തൊട്ടുള്ള കാലഘട്ടത്തിൽ നടക്കത്തില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നേക്കെ പോലുള്ള ഏവന്മാർ കുന്തളിപ്പ് കാണിച്ചാലും വലിച്ചു കീറി ഒട്ടിക്കാൻ പറ്റും. അതിന്റെ മെയിൻ മെഗാ എക്സാമ്പിൾ പല സ്ഥാപനങ്ങളുടെ കേസിലും നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെ. ഇനിയും പല സ്ഥാപനങ്ങളുടെ കേസുകൾ നമ്മൾ കാണും. അതുകൊണ്ട് പണത്തിന്റെ ഉങ്കും കുന്തളിപ്പും കാണിക്കേണ്ടത് പാവങ്ങളുടെ നെഞ്ചത്തല്ല. അപ്പൊ എന്താണ് RK wedding മോളിൽ നടന്നിട്ടുള്ള ഇഷ്യൂസ്? അവിടെ പെടുകണമെങ്കിൽ നാലാമത്തെ നിലയിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ വരണം. ഇവിടെ വരുന്നതിന്റെ ഇടയിൽ അവന്റെ ചെക്കിങ്, പിന്നെ സ്റ്റാഫുകളെ തോന്നുമ്പോൾ പിരിച്ചുവിടുന്നു, ഓണത്തിന് മുമ്പേ കയറ്റുന്നു, പിരിച്ചുവിടുന്നു. 50 ഡ്രൈവർമാരെ കയറ്റിയിട്ട് ഓണം കഴിഞ്ഞാൽ പിരിച്ചുവിട്ട്. എന്തുവാണ് ഇതൊക്കെ കാണിക്കുന്നത്? തോന്നുമ്പോൾ തോന്നുന്ന പോലെയൊക്കെ കാണിക്കും. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും ആളില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട കുടുംബത്തിൽ ജീവിക്കുന്നവർ ഓരോ ജോലികൾ കിട്ടിയിട്ട് അവിടെ നിന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഓരോ പ്ലാനും ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നീയൊക്കെ കൂടുതൽ ശമ്പളം കൊടുക്കാമെന്നുള്ള വാഗ്ദാനം നൽകി വിളിച്ചു വരുത്തിയിട്ട് അവസാനം ഇമ്മാതിരി കുന്തളിപ്പ് കാണിക്കും. വേറൊരു കേസ് പറയുകയാണെങ്കിൽ അവിടെ ഉള്ള ഒരാൾക്ക് പോലും ഒരു സേഫ്റ്റി ഇല്ല. നിങ്ങളുടെ അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം പറ്റി അവിടെ പോയി കഴിഞ്ഞ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നീയൊക്കെ പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. പലവിധ കംപ്ലൈൻസ് ആണ് നിന്നെയൊക്കെ പറ്റിയിട്ടുള്ളത്. ലേബർ കമ്മീഷനിൽ പോയി കൊടുത്തിട്ടും വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് പോലീസ് വരെ വന്നിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായെന്ന് അറിയത്തില്ല. എന്തായാലും വിഷയം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ചേച്ചിമാരാണത്. അവർക്കിടെ അവസ്ഥ എന്ന് വെച്ചാൽ അവരെ ഇപ്പൊ ജോലിയിൽ നിന്ന് പുറത്താക്കി. മറ്റുള്ള ഷോപ്പുകളിലൊക്കെ 10-12 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ്. ഒരു അമ്മ ഉണ്ടായിരുന്നു ഇവിടെ സംസാരിച്ചിരുന്നത്. ഈ അമ്മയാണെങ്കിൽ 10-12 വർഷമായിട്ട് വേറൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്നതാണ്. അവരെയൊക്കെ വലിയ വലിയ തുകകൾ കാണിച്ചിട്ട് വാഗ്ദാനം ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവസാനം ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും കഴിയാത്ത അവസ്ഥയിലാണ് അവരിപ്പോ ഇവിടെ നിൽക്കുന്നത്, ജോലിയില്ലാതെ.
മറ്റേ വലിയ വലിയ സാലറി ചില സ്ഥാപനങ്ങളുണ്ട്, free food, free accommodation, free jetty എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തിയിട്ട് അവസാനം വന്നു കയറിയതിനു ശേഷം പട്ടിപ്പണിയും പരിഹാസവും ഒരു തേങ്ങയും കാണത്തില്ല. അതുപോലത്തെ പരിപാടി തന്നെയാണ് ഇവിടെ ഈ RK വെഡിങ്ങിലും കാണിച്ചു വെച്ചിട്ടുള്ളത്.
ഉയർന്ന ശമ്പളം, ഉയർന്ന രീതി, വലിയ വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുത്ത് ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഇട്ട് അടിമപ്പണിയും ചെയ്യിപ്പിച്ച് പിരിച്ചും വിട്ട് ഇമാതിരി പരിപാടിയാണ് കാണിക്കുന്നത്. നിനക്കൊക്കെ തോന്നുമ്പം വിളിച്ചു കയറ്റാനും തോന്നുമ്പം പിരിച്ചു വിടാനും ഇത് എന്തുവാടേ? അല്ലെങ്കിൽ കറക്റ്റായ റീസൺസ് പറയണം എന്തിനാണ് പിരിച്ചു വിട്ടതെന്ന്. ഇത് 50 ഡ്രൈവർമാരെ അപ്പോയിന്റ് ചെയ്തിട്ട് 50 പേരെയും പിരിച്ചു വിടുന്നു. ഇതൊക്കെ എന്തുവാണ്? നിന്റെയൊക്കെ തോന്നിയ ദിവസമാണോ നീയൊക്കെ ഒരു സ്ഥാപനം വെച്ചിട്ട് നടത്തിയിട്ട് പാവങ്ങളുടെ നെഞ്ചത്ത് കാണിക്കുന്ന പണത്തിന്റെ ഉങ്ക് കാണിക്കേണ്ട ഒരിക്കലും പാവങ്ങളുടെ നെഞ്ചത്തല്ല. കഷ്ടോടെ കഷ്ടം. മനസാക്ഷി എന്ന് പറയുന്ന സാധനം വേണം. ഈ ഒരു RK വെഡിങ്ങിൽ പോയി പർച്ചേസ് ചെയ്യുന്നവരൊന്ന് ആലോചിച്ച് നോക്ക്. അവിടുത്തെ ഓരോ സ്റ്റാഫിന്റെ കണ്ണുനീര് ശാപമാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന പ്രോഡക്റ്റ്. അത് മനസ്സിലാക്കി. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി വേണം. ഇവിടെ 50 ഡ്രൈവർ വേണമെന്ന് പറഞ്ഞാൽ 50 ഡ്രൈവർമാർക്ക് പരസ്യം കൊടുത്ത് 50 ഡ്രൈവർമാർക്ക് ഓണം കഴിഞ്ഞപ്പോൾ 50 പേരെയും പറഞ്ഞു വിട്ട് ഇവിടെ നടക്കുന്ന ഒരു സംഭവങ്ങളും പുറത്തറിയുന്നില്ല. ഗുണ്ടായിസം കാണിക്കുന്നത് വിളിച്ചു ചേർത്തി. ഇവിടെ HR എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്. അതിനകത്തോട് കയറി അവർക്ക് കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ഇറങ്ങി പറഞ്ഞു നിങ്ങളോട് ആരും ഇവിടെ കയറി വരാൻ പറഞ്ഞു. എന്ത് അവകാശം ഉണ്ടെന്നാണ് നിങ്ങൾ സ്റ്റാഫുകൾക്ക് HR-നടുത്ത് കംപ്ലൈന്റ് പറയാനുള്ള അവകാശം?
HR എന്താണെന്ന് അവർക്ക് കേൾക്കണ്ട.
ഏറ്റവും മുകളിൽ ഗോഡൌണിലെ സ്റ്റാഫിന് തുപ്പാൻ പോലുള്ള സൗകര്യം, ഏറ്റവും മുകളിൽ തുപ്പാൻ പോലുള്ള സൗകര്യം, യൂറിൻ പാസ് ചെയ്യൽ അവർക്ക് അവിടെ 100, അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ ഇറങ്ങി 4 നില ഇറങ്ങി താഴെ പറഞ്ഞു യൂറിൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ആ HR-ന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാതെ പിന്നെ വഴി കൂടി പോണ മറ്റേ പെട്ടിയാട്ടം ഓട്ടിക്കണവന്റെ അടുത്താണ് കംപ്ലൈന്റ് ചെയ്യണ്ടേ? അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നു. HR-ന് എന്ത് ബോധവും വിവരവും ഇല്ലാത്ത ഏതിനെങ്കിലും പിടിച്ചാണ് അവിടെ HR ആയിട്ട് ഇരുത്തിയിട്ടുള്ളത്? കംപ്ലൈന്റ് പിന്നെ ആരെടുത്തല്ലേ പറയണ്ടേ? എന്ത് കൊണോടെ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? സത്യം എനിക്ക് ഇങ്ങ് ചൊറിഞ്ഞ് വരുവ. ഇഷ്ടം പാവങ്ങളുടെ നെഞ്ചത്താണ് നിന്റെയൊക്കെ മുതലാളിത്തവും പണത്തവും ഉങ്കും ഒക്കെ കാണിക്കേണ്ടത്.
ലേഡീസിന് എന്ത് മാത്രം ഒരു ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ഇരിക്കാൻ ഒരു സ്റ്റൂളുണ്ടെന്ന് കയറി നോക്കിനകത്ത് ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പറ എന്തിനിരിക്കുന്നത്, ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, 5 മിനിറ്റ് ഇരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത് വയ്യാന്നുണ്ടെങ്കിൽ നിർത്തി പോകാനാ പറയുന്നത്.
സെക്ഷനിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ, ഒരു സെക്ഷനിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ ശ്വാസം പിടിച്ച് നിർത്തി നമ്മളെ ശ്വാസം മുട്ടിച്ചാണ് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. നമുക്കൊരു സ്വാതന്ത്ര്യം, നമുക്ക് മനസമാധാനത്തിൽ ഇതിനകത്ത് വന്ന് കയറിയ ജോലി ചെയ്യാനുള്ള ഒരു സമാധാനം നമുക്ക് തരുന്നില്ല. ഇവിടെ ഇരിക്കുന്ന മാനേജർ ആയാലും MD ആയാലും ഇവിടുത്തെ GM ആയാലും ആരായാലും HR-ന്റെ വാക്ക് എന്താണോ അത് മാത്രമേ കേൾക്കുന്നുള്ളൂ. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന്, വരുന്ന ജോലിക്കാരുടെ പ്രശ്നം എന്താണെന്ന് അവർക്ക് കേൾക്കാൻ സമയമില്ല.
ഇവരുടെ വിചാരം എല്ലാരും പേടിപ്പിച്ചു വിടുന്ന, എല്ലാവരെയും പേടിപ്പിച്ചു വിടാന്നാ.
അവർക്ക് സമയമില്ല.
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്, അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
അവർക്ക് HR
അല്ലെങ്കിൽ തന്നെ കൊല്ലത്തിന് ഒന്നാമത് ചീത്തപ്പേരാണ്. അതിന്റെ ഇടയിൽ കൂടി RK wedding mall കൂട്ടി വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഉടനീളം എടുത്ത് പറയുന്നുണ്ട് കൊല്ലം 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 എന്ന്. സത്യം കൊല്ലത്തിന് വീണ്ടും ചീത്തപ്പേരാണ് ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവേ ഒരു ധാരണയുണ്ട്, അത് ഞാൻ പറയുന്നല്ല, ഒരിക്കലും ഒരു സ്ഥലത്തെ അങ്ങ് മോശമായിട്ട് പറയത്തില്ല. എവിടെ യാവം തെറ്റിയണോ അവനാണ് കുറ്റക്കാരൻ, അല്ലാണ്ട് ഒരു സ്ഥലത്തിനെ ഒരിക്കലും ആക്ഷേപിച്ച് പറയണ്ട. ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാലും കൊല്ലം ജില്ലയെ പറ്റി ഒരുപാട് പേര് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചു പോയത്. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും പറയരുത്. ഒരുത്തൻ കുറ്റം ചെയ്താൽ അവനാണ് കുറ്റക്കാരൻ, അതാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ഒരുത്തി കുറ്റം ചെയ്ത അവളാണ് കുറ്റക്കാരി. ഈ RK wedding എന്ത് വെഡിങ് ആണ് എന്താ അവിടെ നടക്കുന്നത്? നിന്റെയൊക്കെ കുന്തളിപ്പ് കാണിക്കുന്ന പാവങ്ങളുടെ നെഞ്ചത്താണ് ഈ HR-ന്റെ അടുത്തല്ലാതെ പിന്നെ വഴി കൂടി പോണവൻ്റെ അടുത്താണ് ഈ കംപ്ലൈന്റ് പറയേണ്ടത്. എനിക്ക് അറിയാൻ പാടില്ല. നിനക്കൊക്കെ അടിമ വേണമെങ്കിൽ ഞാനൊന്നും പറയണില്ല. സ്വന്തം വീടുകളിലൊന്നും ഉണ്ടാക്കിയിട്ട് അതിനെയൊക്കെ പിടിച്ചോണ്ടിരുത്ത് അടിമയാണ് ആവശ്യമെങ്കിൽ.
പോണമെങ്കിൽ നാലാമത്തെ നിലയിൽ നിന്ന് ഇവിടെ വരണം. നാലാമത്തെ നിലയിൽ നിന്ന് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വരണം. അത് അവർ 16 വട്ടം ചെക്കിങ്ങാ. ടോയ്ലറ്റിൽ പോകുന്നതിന്, ഫുഡ് കഴിക്കുന്നതിന്, അകത്ത് തപ്പി തപ്പി നിൽക്കും.
ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ നാലാമത്തെ നിലയിൽ നിന്നും ഗ്രൗണ്ട് ഫ്ലോറിൽ വരണം. ഈ വരണതിന്റെ ഇടയിൽ ചെക്കിങ്. എടാ മുട്ടി നിൽക്കണവരെന്ത് ചെയ്യോടെ? നിന്റെയൊക്കെ എന്താണ് അവിടെ ചെക്ക് ചെയ്യണത്? ഞാൻ എല്ലാം പറഞ്ഞാ ഓടിപ്പോവും. കിടുതാപ്പ് എന്താണ് നോക്കുന്നത്, എന്താണ് എൻ്റെ ഇടയിൽ ചെക്കിങ്? എനിക്ക് മനസ്സിലായില്ല. ഈ പറയുന്നത് വെച്ച് കേട്ട് നോക്കുമ്പോൾ ഒരു വളി വിടാനുള്ള സ്വാതന്ത്ര്യം ഈ RK wedding മാളിൽ ഇല്ലെന്ന് തോന്നുന്നു. വളി എങ്ങാണ്ട് വിട്ടു കഴിഞ്ഞാൽ അതിനും ചെക്കിങ്. എനിക്ക് അറിഞ്ഞൂട്ടറേ, എന്തുവാടേ നീയൊക്കെ സ്ഥാപനം വെച്ച് നടത്തുന്നത്?
ഗോഡൌണിൽ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന, ഒരു ലാഡർ പോലും കൊടുക്കാതെ, ഒരു സ്റ്റൂള് പോലും കൊടുക്കാതെ ഇത്രയും ചൂടത്ത് അവരെ അടുത്ത് പണിയെടുപ്പിക്കുക അവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ഇതിനെ മേളി വീണ് പോയി കഴിഞ്ഞാൽ ഇല്ല, ഇവിടെ ESI ഇല്ല,
ഇവിടുന്ന് ആ പെൺകൊച്ച് വീണ് പോയാൽ എന്ത് ചെയ്യും? വീണ് പോയാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
ഒരു ദിവസം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാല് അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര സ്റ്റാഫിനെ, എത്ര ലേഡി സ്റ്റാഫിനെ ഇവിടുന്ന് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള.
ഇല്ല, കൊണ്ടുപോയില്ല ആരും.
തല കറങ്ങി അവർ ആഹാരം പോലും കഴിക്കാതെ ഒരു ദിവസം അവർ വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികൾ തന്നെ ഹോസ്റ്റലിലെ പിള്ളേരെ രാത്രി 12 മണി വരെ ആയിട്ട് പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവർ റൂമിലെത്തുമ്പം 2 മണി 3 മണി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പം അവർ നേരം വെളുക്കും. പിന്നെ അവരടുത്ത യൂണിഫോം എടുത്തിട്ടോണ്ട് ജോലിക്ക് വരും അവിടെ ചെയ്യുന്നത്. പിന്നെ അവരങ്ങനെ ശരീരം കൊഴിഞ്ഞ് വീഴാതിരിക്കും, അവർ തലചുറ്റി വീഴാതിരിക്കും. നിങ്ങൾ ആർക്കെങ്കിലും തെളിവ് വേണമെങ്കിൽ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് തിരക്കി കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര കേസ് ഇവിടെ വരുന്നെന്നുള്ളത് അറിയാൻ പറ്റും.
ഒട്ടുമിക്ക സ്ത്രീകളും ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതിന്റെ റീസൺ എന്താണെന്നറിയാമോ? ഇത്രയും ദുരന്തങ്ങൾ നടന്നിട്ടും അവരെ ഒരു ലാഡർ പോലും ഇല്ലാതെ തന്നെ വലിഞ്ഞു മേളിൽ കയറിയിട്ട് ഇവന്റെ കിടുതാപ്പുകൾ വറക്കി തറയിലിടുന്നത്. വന്ന് വീണ് കാല കൈ ഒടിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുവന്മാര്? തിരിഞ്ഞു നോക്കൂ, പട്ടികൾ പോലും തിരിഞ്ഞു നോക്കാത്ത ഗതിയിലാണ്. കാരണം അവിടെ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായ ഒരു ഹോസ്പിറ്റൽ ആയി കഴിഞ്ഞാൽ ഇവന്മാര് തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഇവന്മാരെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടതകളും കാര്യങ്ങളും കുടുംബങ്ങളിലുള്ള സ്ത്രീകളാണ് ഇതുപോലെയുള്ള ജോലികൾക്ക് അങ്ങും ഇങ്ങുമൊക്കെ തേടി പോകുന്നത്. അവന്മാര് ഇതുപോലത്തെ സ്ത്രീകളെ തേടി പിടിച്ച് യൂസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അവരുടെ ആ കഷ്ടപ്പാടും ആ ഒരു അവസ്ഥയും സിറ്റുവേഷനെ മുതലെടുപ്പാണ് അവന്മാർ കാണിക്കുന്നത്. പ്രതികരിക്കില്ല, ആ ഇതൊക്കെ അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ എന്തായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മുതലെടുപ്പാണ് ഈ വൻ വൻ പണത്തിന്റെ ഉങ്കളിപ്പുള്ളവന്മാര് ഈ പാവങ്ങളുടെ നെഞ്ചത്ത് കാണിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കേസ്. കാരണം ഇവളുമാരല്ലേ, ഇവളുമാരെന്ത് വയ്യ, ഒന്നും ചെയ്യാൻ പോണില്ല, നമുക്ക് എന്ത് വേണോ പറയാം, എന്ത് വേണോ ചെയ്യാം, പിടിച്ചുവിടാം, എന്ത് വേണോ ചെയ്യാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ് യുവമാരുടെയൊക്കെ കുന്തളിപ്പിന്റെ മെയിൻ റീസൺ. എന്തായാലും ബാക്കി
ഞങ്ങൾ 23 പേര് HR-ന്റെ ഓഫീസിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു. എല്ലാരും കൂടെ കയറാനായിട്ടിരുന്നേ. അപ്പൊ ഇത് എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേസ് കൊടുക്കുന്ന കാര്യം എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. അവരെ എല്ലാരും തിരിച്ച് സെക്ഷനിൽ കയറ്റി. എന്നെ ഉൾപ്പെടെ സെക്ഷനിൽ കയറാൻ പറഞ്ഞു. പക്ഷെ ഞാൻ കയറത്തില്ല. കാര്യം വെച്ചാൽ വേറൊന്നുമല്ല, എന്റെ കൂടെ ഇത്രയും പേരെ പുറത്ത് ആക്കുമ്പോഴത്തേക്കും ഞങ്ങൾ കയറി ജോലി ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവരെ കൂടെ ഇറങ്ങി നിൽക്കുന്നത്. എന്റെ അടുത്ത് സെക്ഷനിൽ കയറാൻ പറഞ്ഞാൽ ഞാൻ കയറത്തുമില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാതെ ഇവരെ കയറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാനും കയറി ജോലി ചെയ്യും.
അത് കൊള്ളാം കേട്ടോ, നല്ലൊരു സ്ത്രീയാണ്. കാരണം കൂടെ ഉള്ളവരും കൂടി ശരിയായിട്ട് മതി നമ്മൾ സെക്ഷനിൽ കയറുന്നത്, അല്ലാണ്ട് ഇനിയിപ്പം വേണ്ട. കേസ് കൊടുക്കാൻ പോയപ്പോ അണ്ണന്മാർക്ക് എന്ത് മുട്ടിയാ? എനിക്കൊന്ന് ഞാൻ ചൊറിഞ്ഞാണ് വരുന്നുണ്ട്. ഒരു പാവങ്ങളുടെ നെഞ്ച് തിരിച്ചു കയറിയിട്ട് നിന്റെയൊക്കെ പണത്തിന്റെ ഉങ്കളിപ്പ് കാണിക്കാതെ ഗതികേട് കൊണ്ടാണ് നിന്റെ അടുത്തൊക്കെ പണിക്ക് വരുന്നത്. അപ്പോഴവരെയൊക്കെ നീയൊക്കെ മാക്സിമം പിഴിയുന്നതും പോരെ, ഒരുമാതിരി പട്ടി വിലയും കൊടുത്തിട്ടിരിക്കുന്ന കാണുമ്പോഴാണ് കലിപ്പ് വരുന്നത്, കുരു പൊട്ടുന്നത്. ബാക്കി
ഓണത്തിന് മുമ്പ് എത്ര സ്റ്റാഫ് ഇവിടെ ഉണ്ടായിരുന്നു, ഓണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഇവിടുത്തെ രജിസ്റ്റർ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എത്ര പേരെ പറഞ്ഞോട്ട് പ്രതികരിക്കാൻ പറ്റാത്ത എത്ര സ്റ്റാഫുകളെ പറഞ്ഞു വിട്ടു ഇവര്.
കുറവ്, അവിടെ എല്ലാം സാലറി കുറവ്. ഇവിടെ സാലറി കൂടുതലായിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ശമ്പളം തരാം, എല്ലാ ആനുകൂല്യങ്ങളും തരാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ കയറ്റിയത്.
ഇവിടുന്ന് 2-ാം തീയതി വൈകുന്നേരം ആശുപത്രി കൊണ്ടുപോയതാ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലീവ് ചോദിച്ച് ലീവ് തന്ന് എനിക്കിവിടെ വന്നപ്പോൾ പിന്നെ എന്നെ തിരുവനന്തപുരത്ത് പോകണമെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവിടുന്ന് എനിക്ക് ആക്സിഡന്റ് പറ്റിയതാണ്. അതിന് ഇവർ വിളിച്ച് തിരക്കിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
തിരിഞ്ഞു നോക്കൂല, എന്തേലും പറ്റി ചത്താലും നീയൊക്കെ തിരിഞ്ഞു നോക്കൂലടായി, നോക്കൂല. ഇതാണ് പണത്തിന്റെ ഉങ്കളിപ്പ് എന്ന് പറയുന്നത്. ബാക്കി
ഞങ്ങളുടെ ജോലി തരണം. ഞങ്ങൾ 2 മാസം കൊണ്ട് ഈ കടയാക്കി എടുത്തത് ഞങ്ങളാ. ഞങ്ങളുടെ കഷ്ടപ്പാടാ ഇത്. ഇവിടെ ഉള്ള എല്ലാ സ്റ്റാഫുകൾക്കും ഇതിനകത്തുള്ളവർക്ക് പരാതിയുണ്ട്. എല്ലാരും പേടിച്ച് ഭയന്ന് നിൽക്കുക. ഇപ്പൊ തന്നെ ഒരാൾ പ്രതികരിക്കാൻ വന്ന് ഇവിടെ നിന്ന് സാറ് പിടിച്ച് മാറ്റി. ആ ഞങ്ങൾ പോകേണ്ടുന്നിടത്ത് പോയി ലേബർ ഓഫീസിൽ എല്ലായിടത്തും സാറേ, ഞങ്ങൾ എല്ലായിടത്തും പോയി പരാതി കൊടുത്തിട്ടാ വന്നത്. ലേബർ ഓഫീസിൽ ഞങ്ങൾ എല്ലായിടത്തും പോയി പരാതി കൊടുത്തിട്ടാ ഇവിടെ.
അങ്ങനെ പോലീസും അവസാനം എത്തി. ലേബർ ഓഫീസിലെല്ലാം പോയി പരാതി കൊടുത്തു. പക്ഷെ ഇവന്റെയൊക്കെ വലിയ പണം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, പാവപ്പെട്ടവന് ഇവിടെ നീതി നിയമമൊന്നും അങ്ങനെ ചിലപ്പോൾ കിട്ടത്തില്ല. അവന് ഒരുപാട് തെളിവുകളും ഒരുപാടൊക്കെ അങ്ങ് പറയേണ്ടി വരും. ഓ, അതിന് നിങ്ങളെ ഉപദ്രവിച്ചെന്നോ അല്ലെങ്കിൽ നിങ്ങളെ ഇത്രയും ഇതായിരുന്നെന്ന് പറയുന്ന തെളിവല്ലോ അതുകൊണ്ട് എന്നൊക്കെ ചോദിച്ചും കൊണ്ടായിരിക്കും വരുന്നത്. പണമുണ്ടല്ലോ, പണമുള്ളവനല്ലേ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്കിയുള്ളവൻ ശും ശും ആണ് അവസ്ഥ. എന്ത് കഷ്ടം. എന്തായാലും പോലീസ് വന്നല്ലോ, എന്തെങ്കിലും നടപടിയൊക്കെ എടുക്കണം. RK wedding mall മാന്യമായിട്ട് ശമ്പളം കൊടുത്ത് മാന്യമായിട്ട് ജോലി ചെയ്യിപ്പിക്കടേ, അല്ലാണ്ട് ഇത്രയും കുന്തളിപ്പ് കാണിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഈ പാവങ്ങളെ ഇത്ര കഷ്ടപ്പെടുത്തി അവരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഈ ഒരു ലെവലിൽ എത്തിക്കുന്നത്? ശ്ശേ. ഇനി അവിടെ ഒരു സ്റ്റാഫ് ബോധം കെട്ട് കിടക്കുന്ന ഞാൻ വീഡിയോ കൊടുക്കുക.
തല കറങ്ങി അവര് ആഹാരം പോലും കഴിക്കാതെ ഒരു ദിവസം അവര് വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികളന്നെ ഹോസ്റ്റലിലെ പിള്ളേരെ രാത്രി 12 മണി വരെ ആയിട്ട് പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവര് റൂമിലെത്തുമ്പം 2 മണി 3 മണി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പം അവര് നേരം വെളുക്കും.
ഇത് അങ്ങും ഇങ്ങും പല സ്ഥലങ്ങളിലെന്ന് വന്ന് ഹോസ്റ്റലിൽ നിന്ന് നിന്റെ സ്ഥാപനങ്ങളിൽ വന്ന് ജോലി ചെയ്യുന്നത് അവരെ ഒരുപാട് പണവും കാര്യങ്ങളും ഉള്ളത് കൊണ്ടല്ല, അത് ഫസ്റ്റ് മനസ്സിലാക്കണം. കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാണ് ഇത്രയും പല സ്ഥലങ്ങളിൽ നിന്ന് ഹോസ്റ്റലുകളിൽ താമസിച്ച് നിന്റെയൊക്കെ അവിടെ വന്ന് ജോലി ചെയ്യുന്നത്. നീയൊക്കെ സാലറി നേരെ കൊടുക്കൂല ചിലവന്മാര്, എല്ലാവന്മാരെ കേസുമല്ല, നീയൊക്കെ സാലറി കൊടുക്കുവോ ഇല്ലേ ദൈവത്തിനറിയാം. തോന്നുമ്പം പിരിച്ചുവിടുന്നു. എടാ, ഒരുപാട് സ്വപ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഓരോ കുടുംബങ്ങളിൽ നിന്ന് ഓരോ ആൾക്കാർ വരുന്നത് നിന്റെയൊക്കെ അടുത്ത്, നിന്റെയൊക്കെ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട്. അവരെയൊക്കെ നീയൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നതും പോരാ, നിനക്കൊക്കെ തോന്നുമ്പോൾ പിരിച്ചുവിടുന്ന ഒരു റീസൺ പോലും ഇല്ലാണ്ട് 50 ഡ്രൈവർമാരെയൊക്കെ ഒരുമിച്ച് പിരിച്ചുവിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ അവരൊക്കെ ആ ഡ്രൈവിംഗ് ജോലി പ്രതീക്ഷിച്ച് ഒരുപാട് സ്വപ്നങ്ങളോടെ വന്നതായിരിക്കും. അതിനൊക്കെ ഒരു കാരണമില്ലാതെ 50 ഒരുമിച്ച് പിരിച്ചു വിട്ടിട്ട് നീയൊക്കെ അങ്ങ് തോന്നണ പോലെ കയറിയിരിക്കും. കൊള്ളാലോടെ കുന്തളിപ്പ്. പിന്നെ എന്തിന് ആൾക്കാരെ വിളിച്ചു വരുത്തുന്നു? നിനക്ക് പറ്റൂലേ പൂട്ടിയിട്ട് പോടേ. ചുമ്മാ ആൾക്കാരെ ഒരുമാതിരി പ്രാക്കും വാങ്ങിച്ചു കൂട്ടി പാവങ്ങളെ പിഴിഞ്ഞ് നെഞ്ചത്തിടിച്ച് കയറാണ്ട് കഷ്ടം. ആർക്കെ വെട്ടിങ്ങും ആള് പോലും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.